ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വിശേഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീഡിയോ ഫുള്ളായിട്ട് കാണുക, ഗിവ് അവേയിൽ പങ്കെടുക്കുക, സമ്മാനം നേടുക. ന്യൂ ഇയർ ആയിട്ട് എല്ലാവർക്കും എൻ്റെ വക ഒരു ഗിഫ്റ്റ് ഉണ്ട്. നിങ്ങൾ തരുന്ന സപ്പോർട്ടിന് നമ്മൾ തിരിച്ചെന്തെങ്കിലും ഒരു സമ്മാനം തരണ്ടേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു ഗിവ് അവേ വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ സിമ്പിൾ ഡിസൈനിലുള്ള ഒരു ബ്രൂച്ച് ഉണ്ടാക്കുന്ന വീഡിയോ കാണിക്കുന്നുണ്ട്. അതിൻ്റെ ലാസ്റ്റ് വീഡിയോയുടെ ഡീറ്റെയിൽസ് ഒക്കെ പറയാം. നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്ന സംഭവങ്ങൾ. മൂന്ന് ഹെയർ ബാൻഡാണ് ഗിഫ്റ്റായിട്ട് കൊടുക്കുക, ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ്. അപ്പോൾ ബാക്കി ഡീറ്റെയിൽസൊക്കെ വഴിയെ കാണാം. ഈ ഒരു ഹെയർ ബ്രൂച്ചാണ് ഇപ്പോൾ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. വളരെ സിമ്പിളാണ്, ബിഗിനേഴ്സിനൊക്കെ ട്രൈ ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി ഡിസൈനാണ് കേട്ടോ. ഈ ഒരു ഡിസൈൻ നമ്മൾ പഠിച്ചെടുക്കുകയാണെങ്കിൽ ഹെയർ ബാൻഡിനും അതുപോലെ തന്നെ നമുക്ക് നെക്ക് പീസായിട്ടും ബ്രേസ്ലെറ്റ് ഉണ്ടാക്കാനും അതുപോലെ അലിഗേറ്റർ ക്ലിപ്പുകളിൽ ഒക്കെ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു ഡിസൈനാണ്. അപ്പോൾ വീഡിയോ സിമ്പിളാണ്, പെട്ടെന്ന് തന്നെ മനസ്സിലാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ള ബീഡ്സാണിത്. രണ്ട് ടൈപ്പ് ബീഡ്സ് ഇവിടെ എടുത്തിട്ടുണ്ട്. ഇത് വളരെ ചെറിയ ടൈപ്പാണ്. രണ്ടും ഒരുമിച്ച് കാണിക്കുന്നത് നിങ്ങൾക്ക് അതിൻ്റെ വലിപ്പം മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇത് അത്യാവശ്യം വലിപ്പമുള്ള ഒരു ബീഡാണ്.
ഇനി ഇതിന് വേണ്ടിയിട്ട് നമ്മൾ ഗിയർ വയർ എടുത്തിട്ടുള്ളത് ത്രീ എം എമ്മിൻ്റെ ഗിയർ വയറാണ്, സിൽവർ കളറിലുള്ളതാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല ലെങ്ത്തുള്ള വയർ വേണം കട്ട് ചെയ്തെടുക്കാൻ കേട്ടോ. നമ്മൾ ചെയ്ത് വരുമ്പോൾ നമുക്ക് തികയാതെ വരരുത്, ബാക്കിയായാലും നമുക്ക് കട്ട് ചെയ്ത് കളയാലോ. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം എടുക്കാനായിട്ട്.
അപ്പോൾ ഇതാ
ഗിയർ വയർ രണ്ടായി മടക്കിയിട്ടുണ്ട്. അതിനെ നമ്മൾ വീണ്ടും ഇതാ അതുപോലെ ഒന്നും കൂടി മടക്കി നന്നായിട്ട് ചുറ്റി കൊടുക്കണം. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ബീഡ് ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. രണ്ട് വയറിനെ ഉള്ളിലൂടെ ആയിട്ടാണ് ഈ ഒരു ഫസ്റ്റ് ബീഡ് ഇട്ട് കൊടുക്കേണ്ടത്. അതിനുശേഷം വേണം നമ്മൾ രണ്ട് വയറും സെപ്പറേറ്റ് ചെയ്തിട്ട് ലെയറായിട്ട് ചെയ്യാൻ. അപ്പോൾ നമ്മൾ ഒരു വയറിൽ ഈ ഒരു പർപ്പിൾ ഷെയ്ഡിലുള്ള അഞ്ച് ബീഡ്സ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ സെക്കൻഡ് ലെയർ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ ആദ്യമായിട്ട് ഇട്ട് കൊടുക്കേണ്ടത് പർപ്പിൾ ഷെയ്ഡിലുള്ള ചെറിയ ബീഡാണ്. അതിനുശേഷം വലിയ ബീഡ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമ്മൾ ഒരു പർപ്പിൾ ബീഡും കൂടി ഇട്ട് കൊടുക്കുകയാണ്. നമ്മൾ ചെയ്യുമ്പോൾ എപ്പോഴും നല്ല ടൈറ്റായിട്ട് മുത്തുകൾ ഒരേപോലെ കോർത്ത് കൊടുക്കണം. ലൂസായി കൊടുത്താൽ നല്ല ഭംഗി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലാണ് വന്നിട്ടുണ്ടാവുക. ഇനി നമ്മളൊരു പർപ്പിൾ ഷെയ്ഡിലുള്ള ചെറിയ ബീഡ് രണ്ട് വയറിൻ്റെ ഉള്ളിലൂടെ ആയിട്ട് ഇട്ട് കൊടുക്കുക.
അപ്പോൾ ഈ ഒരു ഡിസൈൻ
ഡിസൈൻ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ലെയറിനെ സെപ്പറേറ്റ് ചെയ്തിട്ട് വീണ്ടും നമ്മൾ നേരത്തെ ചെയ്ത ആ ഒരു മെത്തേഡിനെ ചെയ്യേണ്ടത്.
പക്ഷേ നമ്മൾ ഓപ്പോസിറ്റ് സൈഡിലാണ് ഇനി നമ്മൾ ഈ ഒരു ബീഡ്സ് ഇട്ട് കൊടുക്കേണ്ടത് കേട്ടോ. നമ്മൾ പർപ്പിൾ ഷെയ്ഡിലുള്ള ഇട്ട് കൊടുക്കേണ്ടത് നമ്മൾ നേരത്തെ വൈറ്റ് ഇട്ട അതേ വയറിലാണ് നമ്മൾ ഇപ്പോൾ പർപ്പിൾ ഷെയ്ഡിലുള്ളത് ഇട്ട് കൊടുക്കേണ്ടത്. അങ്ങനെ ഓപ്പോസിറ്റായിട്ട് വേണം ഓരോ ഡിസൈനും ചെയ്തെടുക്കാൻ. ഇപ്പം നമ്മൾ നേരത്തെ പർപ്പിൾ ഷെയ്ഡ് ഇട്ടതിൽ നമ്മളിനി വൈറ്റുള്ള ആ ഒരു ഡിസൈൻ ഉണ്ടല്ലോ, ചെറുത് ഒരു പർപ്പിൾ, അതിൻ്റെ ഇടയ്ക്ക് വലിയ വൈറ്റ് പേള്, അതിന് ശേഷം ഒരു ചെറിയ പർപ്പിൾ ഷെയ്ഡ്. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിലായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഓപ്പോസിറ്റായിട്ട് ഇങ്ങനെ ചെയ്ത് ചെയ്ത് വരിക. കാണുമ്പോൾ നിങ്ങൾക്ക് ചെയ്താൽ മനസ്സിലാവും, നമ്മളിങ്ങനെ കാണും പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവാറുണ്ടാവും ചിലപ്പോൾ. അപ്പോൾ അത് കഴിഞ്ഞാൽ കഴിഞ്ഞാൽ നമ്മൾ ഒരു ബീഡ് രണ്ട് വയറിനുള്ളിലൂടെയും ഇട്ട് കൊടുക്കുക. അത് ചെയ്തിട്ടില്ലെങ്കിൽ ആ ഡിസൈൻ മാറിപ്പോവും. അപ്പോൾ ഇത് തീർച്ചയായിട്ടും ഈ ഒരു സംഭവം ഇങ്ങനെ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഓപ്പോസിറ്റ് ഓപ്പോസിറ്റായിട്ട് ഇതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കുക. അപ്പോൾ അത് ഞാൻ അത്രയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ കുറേ ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല ഭംഗിയാണ് കാണാൻ. അപ്പോൾ നമുക്കിത് Tiara ആയിട്ടോ യൂസ് ചെയ്യാം, അതുപോലെ തന്നെ നമുക്ക് ഹെയർ ബാൻഡിൻ്റെ മുകളിൽ ഒട്ടിച്ച് കൊടുക്കുകയാണെങ്കിൽ അങ്ങനെയൊക്കെ യൂസ് ചെയ്യാം. പിന്നെ ഈ ഒരു ഡിസൈന് നിങ്ങൾക്ക് കളർ ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇഷ്ടമുള്ള കളേഴ്സ് ചേഞ്ച് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഇനി ലാസ്റ്റിലുള്ളത് ഞാൻ ഒന്നും കൂടി ഇട്ട് കാണിച്ചു തരാം. ഇനിയിപ്പോൾ ഈ ഒരു വൈറ്റ് പേൾ ഇട്ട് കൊടുത്തതിൻ്റെ അടുത്തുള്ള ഈ ഒരു വയറിലൂടെ നമ്മൾ ഫുൾ പേർപ്പിൾ തന്നെയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഈ ഒരു മെത്തേഡ് മറക്കാതിരുന്നാൽ മതി. ഒരേ ഡിസൈൻ തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്. ആ ഒരു പാറ്റേൺ ഫോളോ ചെയ്ത് പോയാൽ മാത്രം മതി. ഇനിയിപ്പോൾ ലാസ്റ്റ് രണ്ട് വയറിനുള്ളിലൂടെയും ഒരു പർപ്പിളും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതാ വയറ് നന്നായിട്ട് പിരിച്ചു കൊടുക്കുക. രണ്ട് വയറും കൂട്ടി നന്നായിട്ട് പിരിച്ചെടുത്ത് ടൈറ്റ് ചെയ്ത് കൊടുക്കണം. ലൂസായിട്ട് മുത്തുകൾ കിടക്കുമ്പോൾ ഒരു ഭംഗി ഉണ്ടാവില്ല കേട്ടോ കാണാൻ. അപ്പോൾ നമ്മൾ തുടക്കത്തിൽ ചെയ്ത പോലെ തന്നെ ഒരു ഹോൾ ഇട്ടിട്ട് വേണം നല്ലപോലെ ചുറ്റി കൊടുക്കാൻ. നല്ല ടൈറ്റ് ചെയ്ത് ചുറ്റിയതിന് ശേഷം കട്ട് ചെയ്തിട്ട് ആ ഒരു പീസ് ഉള്ളിലേക്ക് മുത്തിൻ്റെ ഉള്ളിലേക്കായിട്ട് വെച്ച് കൊടുക്കുക. അപ്പോൾ ഇത് നല്ലൊരു അടിപൊളി Tiara ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഹെയർ വൈനായിട്ടും Tiara ഹെയർ ബാൻഡായിട്ടും ഒക്കെ യൂസ് ചെയ്യാം.
അപ്പോൾ ഗിവ് എവേൻ്റെ ഡീറ്റെയിൽസ് പറയാം. ഇരുപതാം തീയതി, അതായത് ഇന്ന് ഈ ആണ് ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ ഈ വീഡിയോൻ്റെ ലിങ്ക് നിങ്ങൾ നിങ്ങളുടെ വാട്സപ്പ് സ്റ്റാറ്റസായിട്ട് ഇടുക. ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സുള്ള ആൾക്കാർക്കും സമ്മാനം. അപ്പം നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തിട്ട് എത്ര വ്യൂവേഴ്സായി എന്നുള്ളത് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ക്രോഗ്രാംസ് എന്നുള്ള, അത് ഈ വീഡിയോയിൽ കാണിക്കുന്ന ഐ ഡിയിലേക്ക് ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കുക. അതുപോലെ തന്നെ ഈ ഒരു ഇൻസ്റ്റഗ്രാം പേജ് നിങ്ങൾ ഫോളോ ചെയ്യുകയും വേണം. ഇരുപത്തിയഞ്ചാം തീയതി രാത്രി പന്ത്രണ്ട് മണി വരെയാണ് സമയമുള്ളത്. അതിനുള്ളിൽ ഏറ്റവും കൂടുതൽ വ്യൂവേഴ്സിനായിരിക്കും നമ്മൾ ഗിഫ്റ്റ് നൽകുക. അപ്പോൾ എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക, വ്യൂവേഴ്സ് കൂട്ടുക, അതിനനുസരിച്ച് നിങ്ങൾക്ക് ഗിഫ്റ്റ് വരും. അപ്പോൾ ഇനിയും നല്ല നല്ല ഡിസൈൻസ് ഒക്കെ വെറൈറ്റി ചെയ്യാനൊക്കെ ഉണ്ട്. എല്ലാവരും സപ്പോർട്ടും തീർച്ചയായിട്ടും വേണം. അപ്പോൾ ഈ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.